ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ പെറ്റ് ലവേഴ്സും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളി ഫിഷസ്, അഡൽട്ട് ആയിട്ടുള്ള dogs, പിന്നെ നല്ല ക്വാളിറ്റി വരും നിങ്ങൾ ചോദിച്ച ഒരുവിധം പപ്പികളൊക്കെ നമ്മൾ ആഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് തന്നെ കാണാൻ വേണ്ടി മാക്സിമം നോക്കുക ഫ്രണ്ട്സ്. പിന്നെ നിങ്ങളുടെ കയ്യിലും ഇതുപോലെ തന്നെ പപ്പീസുകളോ കിറ്റൻസുകളോ കൊടുക്കുകയാണെങ്കിൽ നമ്മളൊന്ന് ബന്ധപ്പെട്ടാൽ മതി. നമ്മളെ നമ്പറാണ് ഈ സ്ക്രീനിലേക്ക് കൊടുത്തുള്ളത്. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിലേക്കാണ് നിങ്ങൾ മെസ്സേജ് അയക്കേണ്ടത് നിങ്ങളുടെ അടുത്ത് സെയിൽ ഉണ്ടെങ്കിൽ പെറ്റ്സൊക്കെ. ഫ്രണ്ട്സ്, അപ്പോൾ ഒരുപാട് പെറ്റ്സ് എത്തിയിട്ടുണ്ട് സെയിലിനായിട്ട്. നമ്മളെല്ലാ ഡീറ്റെയിൽസും കറക്റ്റായിട്ട് തന്നെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കറക്റ്റ് ഡീറ്റെയിൽസ് മനസ്സിലാക്കിയ ശേഷം മാത്രം അവരെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി നോക്കുക ഫ്രണ്ട്സ്. അപ്പോൾ ഫസ്റ്റ് ആയിട്ട് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ ഷിറ്റ്സുവിൻ്റെ പപ്പീസാണ് എത്തിയുള്ളത്. അപ്പോൾ നിങ്ങൾ സ്മോൾ ടൈപ്പ് ബ്രീഡിനൊക്കെയാണ് നോക്കുന്നതെങ്കിൽ ഷിറ്റ്സു ഒരു ബെസ്റ്റ് ആയിട്ടുള്ള ഓപ്ഷനാണ്. അപ്പോൾ ഇവരുടെ അടുത്തെന്ന് പറയുമ്പോൾ 8 പപ്പീസുകളോളം കൊടുക്കാനായിട്ടുണ്ട്. 5 മെയിൽ പപ്പികളും 3 ഫീമെയിൽസും. അപ്പോൾ ഷിറ്റ്സുവിനൊക്കെ വിത്ത് സർട്ടിഫിക്കറ്റ് വരുന്ന KCA ഉള്ള പപ്പീസാണ്. അപ്പോൾ റേറ്റ് എന്ന് പറയുമ്പോൾ വിത്ത് സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ 20,000 അവർ റേറ്റ് ചോദിക്കുന്നത്. വിത്തൗട്ട് ആണെങ്കിൽ ഫീമെയിലിന് 10,500 മെയിലിന് 12,000 ആണ്. അപ്പോൾ നമ്മുടെ ഈ പപ്പീസ് വരുന്ന ലൊക്കേഷൻ എറണാകുളത്താണ്. Ernakulam to all over Kerala delivery ഉണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റിയും ഹെൽത്തി ആയിട്ട് കാണുന്ന ഷിറ്റ്സുവിൻ്റെയൊക്കെ പപ്പികളെ നോക്കുന്നുണ്ടെങ്കിൽ, മെയിലിനോ ഫീമെയിലിനോ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഇവരെ തീർച്ചയായിട്ടും ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. നമ്മുടെ ഈ പപ്പീസിൻ്റെ പ്രായം ഏകദേശം 40 ദിവസം ആയിട്ടുണ്ട്. അപ്പോൾ 8 പപ്പീസ് ടോട്ടലായിട്ടുണ്ട്. മെയിലും ഫീമെയിലും എല്ലാം തന്നെ അവൈലബിൾ ആണ്. എറണാകുളത്ത് കറക്റ്റ് പ്ലേസ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ ഇവരുടെ നമ്പറിലേക്ക് ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. അവരുടെ കോൺടാക്ട് നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നിങ്ങൾ ഗാർഡിങ്ങനായിട്ട് വീട്ടിൽ ഡോഗിനെ നോക്കുന്നവർക്ക് വേണ്ടിയാണ് നമ്മളടുത്ത് Belgium മാലിനോസിൻ്റെ ഒരു 8 മാസമുള്ള ഫീമെയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ വിത്ത് KCA വരുന്നൊരു ഫീമെയിലാണ്. ഏകദേശം 8 മാസത്തോളമായിട്ടുണ്ട് ഡോഗിൻ്റെ പ്രായം. അപ്പോൾ നല്ല ഹെൽത്തിയും ആക്റ്റീവും ആണ് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ആൾ. അപ്പോൾ അർജൻറ്റ് ആയിട്ടുള്ള സെയിലാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കാവുന്നതാണ്. ഇതിന് റേറ്റ് ചോദിക്കുന്നത് വിത്ത് KCAയോടെ റേറ്റ് വരുന്നത് 25,000 രൂപയാണ്. പിന്നെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ കിടക്കുന്ന ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂരാണ്. കറക്റ്റ് പ്ലേസ് സ്ക്രീനിലുണ്ട്. അപ്പോൾ നല്ല ആക്റ്റീവായിട്ട് കാണുന്ന ഒരു ഡോഗ് തന്നെയാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവരുടെ നമ്പറിലേക്ക് ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. അവരുടെ കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൂന്നാമതായിട്ട് നമ്മൾ എത്തിയുള്ളത് പേർഷ്യൻ കാറ്റ്സ് ആണ്. അപ്പോൾ 3 കാറ്റ്സ് എത്തിയിട്ടുണ്ട്. അതിലിപ്പോൾ ഒരു മെയിലുണ്ട്, 2 ഫീമെയിൽസും ഉണ്ട്. അപ്പോൾ ഇവരുടെ അടുത്ത് 3 പേർഷ്യൻ കാറ്റ്സ് ആണ് സെയിലിനായിട്ടുള്ളത്. അതിൽ തന്നെ 1 വയസ്സുള്ളതും 5 മാസമായിട്ടുള്ളതും 4 മാസമായിട്ടുള്ളതും തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് നിങ്ങളൊന്ന് അതിനെ ബന്ധപ്പെട്ട് നോക്കുക. അവരെ മൂന്നിന് ലൊക്കേഷൻ വരുന്നത് എറണാകുളത്താണ്. എറണാകുളം തൃപ്പൂണിത്തറയിലാണ് എക്സാക്ട് പ്ലേസ്. അപ്പോൾ Ernakulam to all over Kerala delivery ഉണ്ട്. അപ്പോൾ പേർഷ്യൻ കാറ്റ്സിനെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിലുണ്ട്. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഒരു ഡോഗിനെയൊക്കെ നോക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ബെസ്റ്റ് ആയിട്ടുള്ള ഡോഗ് ഏതാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് ഡൗട്ടായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവുന്ന ഡൗട്ട് ക്ലിയർ ആവാൻ വേണ്ടി നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഇതിന് മുന്നേ. അപ്പോൾ അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾ കാണാൻ വേണ്ടി നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നതായിരിക്കും.
അപ്പോൾ അടുത്തായിട്ട് ഈ കാണുന്ന ഒരു ബീഗിളാണ് എത്തിയുള്ളത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലൊക്കെ ബീഗിളിൻ്റെ അഡൽട്ടിനെയൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കാവുന്നതാണ്. ബീഗിളിൻ്റെ അഡൽട്ട് മെയിൽ ഡോഗാണ് ഇവരുടെ അടുത്തുള്ളത്. അപ്പോൾ വിത്ത് KC ഉള്ള ഒരു ഡോഗാണ്. ലൊക്കേഷൻ വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കരയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബീഗിളിനെ നോക്കുന്ന താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. അർജൻറ്റായിട്ടുള്ള സെയിലാണ്. അപ്പോൾ ഒരു വയസ്സുള്ള ബീഗിളിൻ്റെ അഡൽട്ട് മെയിൽ ഡോഗാണ്. 20K ആണ് വിത്ത് KCയോടെ റേറ്റ് ചോദിക്കുന്നത്. അപ്പോൾ അർജൻറ്റ് സെയിലാണ്. ഇവരുടെ നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ട് നോക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നമ്മുടെ അടുത്ത് കുറച്ച് അരോണ ഫിഷസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏഷ്യൻ ഇമ്പോർട്ടർ ആയിട്ടുള്ള അരോണ ഫിഷസ് ആണ് ഇവരുടെ അടുത്ത് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ടോട്ടൽ 10 എണ്ണാണ് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ 10 എണ്ണത്തിൻ്റെ കറക്റ്റ് പേരും പിന്നെ അതിൻ്റെ സൈസും സ്ക്രീനിൽ കറക്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അരോണയൊക്കെ വളർത്താൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇതിൻ്റെ എല്ലാം പ്ലേസ് വരുന്നത് എറണാകുളത്താണ്. ഓൾ ഇന്ത്യ ആണ് ഡെലിവറി വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എവിടേക്കാണെങ്കിലും ഡെലിവറി ഉണ്ട്. പിന്നെ ഈ 10 എണ്ണത്തിൻ്റെ റേറ്റ് കയറാൻ വേണ്ടി നിങ്ങളാരും വിളിച്ചിട്ടൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. പിന്നെ ഇവർക്ക് വെബ്സൈറ്റും ഉണ്ട്. അപ്പോൾ വെബ്സൈറ്റിൻ്റെ പേര് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോൺടാക്ട് നമ്പർ കിട്ടാൻ വേണ്ടി കമൻറ്റ് ബോക്സോ ഡിസ്ക്രിപ്ഷൻ ബോക്സോ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നമ്മൾ എത്തിയില്ലേ Lhasa Apso പപ്പീസാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും Lhasa Apso അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഇവരുടെ അടുത്ത് മെയിലും ഫീമെയിലും ഉണ്ട്. 2 മെയിൽസും 3 ഫീമെയിൽസാണ് ഈ കാണുന്നതിൽ ഇപ്പോൾ ഉള്ളത്. ഒന്നിന് റേറ്റ് വരുന്നത് 8500 രൂപയാണ്. അപ്പോൾ നല്ല ക്യൂട്ടും ഹെൽത്തി ആയിട്ട് കാണുന്ന 5 പപ്പീസ് തന്നെയാണ്. അപ്പോൾ ഡിഫറെൻറ്റ് കളേഴ്സിൽ വരുന്ന പപ്പീസ് ഇവരുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് എറണാകുളത്താണ്. കറക്റ്റ് പ്ലേസ് സ്ക്രീനിലുണ്ട്. അപ്പോൾ ഏകദേശം പപ്പീസിന് പ്രായം 31 ദിവസമായിട്ടുണ്ട്. പിന്നെ ഓൾ ഓവർ കേരള ട്രാൻസ്പോർട്ടേഷനും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവരെ കോൺടാക്ട് നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യപ്പെടുന്ന ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. പിന്നെ ഫ്രണ്ട്സ്, നമ്മളെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള പെറ്റ്സൊക്കെ വരുമ്പോൾ അത് വീഡിയോയ്ക്ക് പെട്ടെന്ന് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്തേക്കുക ചാനൽ. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ ഒരു ലാബാണ് എത്തിയുള്ളത്. അപ്പോൾ 8 മാസത്തോളം വരുന്ന ഒരു മെയിൽ ഡോഗാണ് ഇവൻ. അപ്പോൾ ഈ ഒരു ഏജിലുള്ള ലാബിൻ്റെ മെയിൽ ഡോഗിനൊക്കെ അന്വേഷിക്കുന്ന ആൾക്കാർ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. റേറ്റ് എല്ലാം നെഗോഷ്യബിൾ ആണ്. ഇപ്പോൾ അവർ ചോദിക്കുന്ന റേറ്റ് 7000 രൂപയാണ്. അപ്പം നല്ലൊരു ഹെൽത്തി ആയിട്ട് കാണുന്ന ഡോഗാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എറണാകുളത്താണ് പ്ലേസ്, കറക്റ്റ് സ്ക്രീനിലുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് ഈ കാണുന്ന spitz ആണ് എത്തിയുള്ളത്, വൈറ്റ് കളറിൽ വരുന്ന. അപ്പോൾ 3 മാസം 20 ദിവസം ആയിട്ടുണ്ട് ഈ ഒരു ഡോഗിന് വരുന്ന പ്രായം. അപ്പോൾ ഇവരുടെ അടുത്തുള്ളത് ഒരു ഫീമെയിലാണ്. ഏകദേശം റേറ്റ് വരുന്നവർ ചോദിക്കുന്നത് 5500 രൂപയാണ്. അപ്പോൾ കോഴിക്കോടിലെ കാപ്പാടാണ് കറക്റ്റ് പ്ലേസ് വരുന്നത്. അതുപോലെ തന്നെ ഡോഗിന് വാക്സിനേഷൻ എല്ലാ കാര്യങ്ങളും അവർ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പഞ്ചായത്ത് ലൈസൻസും കയ്യിലുണ്ട്. അപ്പോൾ ഈ ഒരു സ്പിറ്റ്സിൻ്റെ ഫീമെയിലിനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇവരെ വിളിച്ചിട്ട് ബന്ധപ്പെട്ട് നോക്കുക. കോഴിക്കോട് പോയിട്ട് തന്നെ എടുക്കാൻ വേണ്ടി നോക്കുക. ഡെലിവറിയും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് ഈ കാണുന്ന രണ്ട് ചിപ്പിപ്പാറേൻ്റെ അഡൽട്ട് dogs എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഗാർഡൻ ഡോഗിനൊക്കെ നിങ്ങൾ നോക്കുന്നതെങ്കിൽ ചിപ്പിപ്പാറ ഒരു നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. അപ്പോൾ രണ്ട് ഡോഗ്സിൻ്റെയും പ്രായം 13 മാസത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്നതിൽ ഇപ്പോൾ ഒന്ന് മെയിലും ഒന്ന് ഫീമെയിലുമാണ്. അപ്പോൾ നിങ്ങൾ ഗാർഡൻ പർപ്പസിനായിട്ടോ പെറ്റായിട്ടൊക്കെ വളർത്താൻ ചിപ്പിപ്പാറൻ്റെ അഡൽട്ട് ഡോഗ്സിനൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഇവരെ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിലുണ്ട്. പിന്നെ നിങ്ങൾ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. ട്രാൻസ്പോർട്ടേഷൻ ഇല്ലയെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരെ വാട്സപ്പ് നമ്പറും പിന്നെ കോൾ ചെയ്യാനുള്ള വേറെ നമ്പറും നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കുക.
അപ്പോൾ അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് കുറച്ച് ക്രോസ് പപ്പികളാണ്. അപ്പോൾ അവരുടെ അടുത്തുള്ളതെന്ന് പറയുമ്പോൾ ഡാൾമേഷൻ പ്ലസ് ലാബിൻ്റെ ക്രോസ് പപ്പികളാണ്. അപ്പോൾ അതിൽ ഫാദർ സൈഡ് ലാബും മദർ സൈഡ് ഡാൾമേഷനുമാണ്. അപ്പോൾ ഇന്നത്തേക്ക് 50 ദിവസമായിട്ടുള്ള പപ്പികളാണ് നമ്മൾ ഈ കാണുന്നത്. അതിലിപ്പോൾ ടോട്ടൽ 9 പപ്പീസ് ഉണ്ട്, 4 മെയിൽസും 5 ഫീമെയിൽസും. അപ്പോൾ ഇതിനൊക്കെ വരുന്ന റേറ്റ് എന്ന് പറയുമ്പോൾ 2000 ടു 2500-ൻ്റെ ആ റേഞ്ചിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ക്രോസ് പപ്പികളെ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. Dogs എല്ലാം കിടക്കുന്ന ലൊക്കേഷൻ പത്തനംതിട്ടയാണ്. അപ്പോൾ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് കാണുന്ന അഡൽട്ട് ആയിട്ടുള്ള ഒരു Persian കാറ്റാണ് എത്തിയുള്ളത്. അഡൽട്ട് ഫീമെയിലാണ്, ഏകദേശം 1 വയസ്സോളം പ്രായമായിട്ടുണ്ട്. അപ്പോൾ അവരുടെ ലൊക്കേഷൻ വരുന്നത് കോട്ടയത്താണ്. കോട്ടയം ജില്ലയിലെ പാലായിലാണ് കറക്റ്റ് പ്ലേസ്. ഡെലിവറി ഒന്നുമില്ല. താല്പര്യമുള്ള ആൾക്കാർ നേരിട്ടുണ്ടോ പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. പിന്നെ റേറ്റ് എന്ന് പറയുമ്പോൾ 4000 ചോദിക്കുന്ന പ്രൈസ്. അപ്പോൾ അഡൽട്ട് ഫീമെയിലിനെ ഈ ഒരു കാറ്റിനെ ഇഷ്ടപ്പെട്ട ആൾക്കാർ ഇവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ അടുത്തായിട്ട് ഫ്രണ്ട്സ് കൊല്ലം ജില്ലയിൽ നിന്നാണ് കുറച്ച് സ്പിറ്റ്സിൻ്റെ പപ്പീസ് എത്തിയുള്ളത്. അപ്പോൾ ഇന്നത്തേക്ക് 40 ദിവസത്തോളം ഏജുള്ള മെയിൽസും ഫീമെയിൽസും നമ്മൾ ഈ കാണുന്നതിലുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ ഒരു പപ്പിക്ക് ചോദിക്കുന്ന റേറ്റ് 2500 രൂപയാണ്. കൊല്ലം ജില്ലയിലെ പരവൂരാണ് കറക്റ്റ് പ്ലേസ്. അപ്പോൾ നമ്മുടെ ഈ പപ്പികളുടെ പേരൻസിൻ്റെ ഫോട്ടോസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ട്രാൻസ്പോർട്ടേഷൻ ഇല്ലയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പപ്പികളെ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ നേരിട്ടുണ്ടൊന്ന് പോയിട്ട് എടുക്കാൻ വേണ്ടി മാക്സിമം നോക്കുക. അപ്പോൾ മെയിലും ഫീമെയിലും അവൈലബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് ഒന്ന് പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കുക ഫ്രണ്ട്സ്. അപ്പോൾ അടുത്തായിട്ട് ലാബിൻ്റെ കുറച്ച് കുഞ്ഞുങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ 6 പപ്പീസോളം ഇവരുടെ അടുത്ത് സെയിലായിട്ടുണ്ട്. 3 മെയിൽസും 3 ഫീമെയിൽസുമാണ്. അപ്പോൾ ഇന്നത്തേക്ക് 38 ദിവസം ആയിട്ടുള്ള പപ്പീസാണ് കൊടുക്കാനുള്ളത്. റേറ്റ് എന്ന് പറയുമ്പോൾ അവർ ചോദിക്കുന്നത് 8000 മെയിലിനും പിന്നെ 7000 വരുന്നത് ഫീമെയിലിനുമാണ്. ട്രിവാൻഡ്രാണ് പ്ലേസ്. ഓൾ കേരള ഡെലിവറിയും ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലാബിൻ്റെയൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള പപ്പീസ് തന്നെയാണ്. ഇവരുടെ നമ്പർ കമൻറ്റ് ബോക്സിലുണ്ട്, ആവശ്യക്കാർ ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ഷിറ്റ്സുവിൻ്റെ ഒരു മെയിൽ പപ്പിയാണ് എത്തിയുള്ളത്. അപ്പോൾ സെമി അഡൽട്ട് ആയിട്ടുള്ള ഒരു പപ്പിയാണ്, 7 മാസമായിട്ടുണ്ട് പ്രായം. അപ്പോൾ ഷിറ്റ്സുവിൻ്റെ ഈ ഒരു കളർ പാറ്റേണിലൊക്കെ വരുന്ന ഏകദേശം 7 മാസമൊക്കെ ആയ മെയിലിലേക്ക് നോക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കാവുന്നതാണ്. ട്രിവാൻഡ്രാണ് പ്ലേസ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവർ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റേറ്റ് അവർ ചോദിക്കുന്നത് 13,500 ആണ്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് ഒരുപാട് ആൾക്കാർ നമ്മുടെ കഴിഞ്ഞ വീഡിയോസിലെല്ലാം കമൻ്റായിട്ട് ഒക്കെ ചോദിച്ച ഒരു പപ്പിയാണ് Beagle. അപ്പോൾ ഇപ്പോൾ നമ്മുടെ അടുത്ത് ബീഗിളിൻ്റെ ഒരു പെയർ പപ്പീസ് എത്തിയിട്ടുണ്ട്, 38 ദിവസം പ്രായമായിട്ടുള്ള ഈ 2 പപ്പികൾക്കും ഓൾ കേരള ഡെലിവറി അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ട്രിവാൻഡ്രാണ് ഇപ്പോഴുള്ള ലൊക്കേഷൻ. പിന്നെ റേറ്റ് എന്ന് പറയുമ്പോൾ ഫീമെയിലാണെങ്കിൽ 11ഉം മെയിലിന് 12ഉമാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് ഷിറ്റ്സുവിൻ്റെ ഈ 3 പപ്പീസ് എത്തിയിട്ടുണ്ട് ട്രിവാൻഡ്രത്തുനിന്ന്. മെയിലും ഫീമെയിലും ഉണ്ട്, 2 ഫീമെയിൽസും ഒരു മെയിലും. അപ്പോൾ ഇന്നത്തേക്ക് 42 ദിവസം പ്രായമായിട്ടുള്ള പപ്പീസാണ്. റേറ്റ് വരുന്നത് 13,000 ചോദിക്കുന്നത്. ട്രിവാൻഡ്രാണ് പ്ലേസ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പോൾ നല്ല ഹെൽത്തി പപ്പീസാണ് ഷിറ്റ്സുവിൻ്റെ. റേറ്റ് ചോദിക്കുന്നത് 13,000 ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വേറെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത് റോട്ട് വീലറാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ റോട്ടിൻ്റെ ഫീമെയിലിനൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ, 9 മാസമൊക്കെ ആയിട്ടുള്ള ഫീമെയിലിനെ നോക്കുന്നുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. റേറ്റ് എല്ലാം നെഗോഷ്യബിൾ ആണ്. ഇപ്പോൾ അവർ ചോദിക്കുന്ന റേറ്റ് 10,000 ആണ്. അപ്പോൾ ഇവരുടെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രമാണ്. ട്രിവാൻഡ്രം കറക്റ്റ് സ്ഥലം സ്ക്രീനിലുണ്ട്. അപ്പോൾ ട്രിവാൻഡ്രത്തേക്കും പിന്നെ കൊല്ലത്തേക്കും മാത്രമേ ഉള്ളൂ ഡെലിവറി. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡോഗ് തന്നെയാണ്. റോട്ട് വീലറിൻ്റെ ഫീമെയിലാണ്, 9 മാസത്തോളം ഏജ് ആയിട്ടുണ്ട്. അപ്പോൾ ഡോഗിൻ്റെ ഓണർ നമ്പർ കമൻറ്റ് ബോക്സിലുണ്ട്, നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ചിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത് എത്തിയുള്ളത് ഒരു ലാബാണ്. അഡൽട്ട് ലാബിൻ്റെ മെയിൽ ഡോഗാണ് എത്തിയുള്ളത്. 2 വയസ്സോളം ആയിട്ടുണ്ട് ഡോഗിൻ്റെ പ്രായം. അപ്പോൾ അർജൻറ്റ് സെയിലാണ്. ഇവർ നന്നായി നോക്കുന്ന ആൾക്കാർക്ക് ഡോഗിനെ കൊടുക്കുന്നതാണ്. അപ്പോൾ അവർ ചോദിക്കുന്ന റേറ്റ് ഇപ്പോൾ 500 രൂപയാണ്. അപ്പോൾ അർജൻറ്റ് സെയിലാണ്. തൃശ്ശൂരാണ് പ്ലേസ്. ട്രാൻസ്പോർട്ടേഷനുണ്ട് ഓൾ ഓവർ കേരള. അപ്പോൾ ലാബിൻ്റെയൊക്കെ അഡൽട്ട് മെയിലിലേക്ക് അന്വേഷിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി ഇവരുടെ നമ്പർ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തായിട്ട് ഈ കാണുന്ന അരേപ്പമ്മയാണ് സെയിലിനായിട്ട് എത്തിയുള്ളത്. ഏകദേശം 3 അടിയോളം നീളമുണ്ട്. അപ്പോൾ ഇതിപ്പോൾ കിടക്കുന്ന ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലാണ്. ഏകദേശം 8 മാസത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ അരേപ്പാമേനൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. കൊല്ലം ജില്ലയിൽ കറക്റ്റ് സ്ഥലം വരുന്നത് കൊട്ടാരക്കരയിലാണ്. പിന്നെ ഡെലിവറി ഉണ്ട് ഓൾ ഓവർ കേരള. റേറ്റ് വരുന്നത് 28,000 രൂപയാണ് അവർ ചോദിക്കുന്നത്. ലാസ്റ്റായിട്ട് അപ്പോൾ നമ്മുടെ അടുത്ത് ഫ്രീ അഡോപ്ഷനായിട്ട് 2 ഡോഗ്സും കൂടി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു മെയിലും ഒരു ഫീമെയിലും ആണ് ഇതുള്ളത്. ബ്ലാക്ക് ആണ് ഫീമെയിൽ, വൈറ്റ് മെയിലാണ്. അപ്പോൾ 2 അഡൽട്ട് ഡോഗ്സാണ്. ഏകദേശം പ്രായം 6 വയസ്സായിട്ടുണ്ട്. അപ്പോൾ ഇവരെ വീട്ടിലിപ്പോൾ പ്രായമായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ഡോഗിനെ നോക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അഡോപ്ഷനായിട്ട് കൊടുക്കുന്നത്. പിന്നെ 2 ഡോഗിനും ഒരുമിച്ച് എടുക്കുന്ന ആൾക്കാർക്ക് മാത്രമേ അവർ കൊടുക്കുള്ളൂ. അപ്പോൾ രണ്ടിനും ലൊക്കേഷൻ വരുന്നത് മലപ്പുറത്തെ വളാഞ്ചേരിയാണ്. ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട് ഓൾ ഓവർ കേരള. അപ്പോൾ അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ഇവരുടെ നമ്പറിലേക്കൊന്ന് വിളിച്ച് നോക്കുക.